ബജറ്റിൽ പ്രഖ്യാപനമില്ലെങ്കിലും അതിവേഗ റെയിൽപാതയുമായി മുന്നോട്ട് തന്നെയെന്ന് ആവർത്തിക്കുകയാണ് ഇ ശ്രീധരൻ. പദ്ധതിയുടെ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം പുറത്തിറങ്ങുമെന്നും റെയിൽവേ മന്ത്രിയുമായി ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും ശ്രീധരൻ പറഞ്ഞു.
DPR തയ്യാറാക്കാൻ DMRC തന്നെ ചുമതലപ്പെടുത്തിയെന്ന ഇ ശ്രീധരന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് അതിവേഗ റെയിലിനെ കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ വീണ്ടും സജീവമാകുന്നത്. ഇ ശ്രീധരന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ RRTSന് തത്വത്തിൽ അംഗീകാരം നൽകി സംസ്ഥാന സർക്കാർ മറ്റൊരാശയവും മുന്നോട്ട് വെച്ചു. ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയുള്ള കേന്ദ്ര ബജറ്റിൽ അതിവേഗ റെയിലിന്റെ പ്രഖ്യാപനവും ഉണ്ടായില്ല. എന്നാൽ പ്രഖ്യാപനമുണ്ടാകില്ലെന്ന് തനിക്കറിയാമായിരുന്നുവെന്ന ഇ ശ്രീധരന്റെ പ്രതികരണം.
അല്ലാതെ എക്സ്പെക്ട് ചെയ്തിട്ടുമില്ല. റെയിൽവേ മിനിസ്റ്റർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു, ഇത് ബഡ്ജറ്റിൽ വരാൻ പോകില്ല.
ബജറ്റിൽ പ്രഖ്യാപിച്ച അതിവേഗ റെയിൽപാതയിൽ നിന്നും വ്യത്യസ്തമാണ് കേരളത്തിലേത്. നാളെ തന്നെ പൊന്നാനിയിൽ ഓഫീസ് തുറക്കും.
കഴിഞ്ഞ ജനുവരി 16-ാം തീയതിയാണ് ഞാൻ റെയിൽവേ മിനിസ്റ്ററെ കാണുന്നതും ഈ സംഗതിയെപ്പറ്റി സംസാരിക്കുന്നതും. അന്ന് അപ്പോഴേക്കൊക്കെ ബഡ്ജറ്റൊക്കെ റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ബഡ്ജറ്റിൽ വരേണ്ട വിഷയമല്ല, ഇത് നമ്മുടെ ഉദ്ദേശം ഒരു അതിവേഗ റെയിൽവേക്കുള്ള ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കൽ മാത്രമാണ്.
ആരോപണങ്ങൾ ശക്തമാകുമ്പോഴും അതിവേഗ റെയിൽപാത നടപ്പിലാകുമെന്ന് ഇ ശ്രീധരൻ ഉറപ്പിച്ചു പറയുന്നു. ഫെബ്രുവരി 15 മുതൽ യോഗങ്ങൾ നടത്തി പദ്ധതിയുടെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നീക്കം. റിപ്പോർട്ടർ, മലപ്പുറം.